ഉമ്മ, അമ്മേൻ്റെ അമ്മ അത്ത പോയിട്ട് അത്ത പോയിട്ട് പോയിട്ട് വരാട്ടാ.
പുലർച്ചെയുള്ള കാഴ്ചയാണ്.
ആ ഉമ്മ ഉമ്മ. ഉം, അയ്യോ, അതിന് അവിടേക്ക് പോണ്ട.
അവൻ അവനെ കൊത്താൻ പോവാണ്.
ഉം, ധൈര്യം.
ധൈര്യം, നിങ്ങളുടെ അടുത്തിരിക്കണ ധൈര്യം.
ആ. ഉം, ഐ, കൊത്താൻ പറ്റില്ലടാ അട്ടി കെണിക്കാ കെണി.
അപ്പോ
ആ ഉം, മതിയടി. പോട്ടെ, അത്ത കട കടയിൽ പോയിട്ട് വരാം.
ഇവര് ഇവരൊരു കൊടുക്കി.
ഇതിനും മോള് ഇത് കൊത്തല്ലേ, എന്റെ അത്തര തൊടണ്ട.
ആ തെമ്മാടിത്തരം നോക്ക്.
ഉം, മതി മതി മതി. നീ വരുമ്പതാ വരുമ്പതാ. അതാ അതാ വേണ്ട വേണ്ട വേണ്ട.
അയ്യോ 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 അയ്യോ, റെഡ്മി റോക്കി.
ബാ ബാ ബാ.
ആ റോക്കി എന്നെ കൊത്തും.
ഇതിനെടുക്ക്, റോക്കിനെടുക്ക്. ഇല്ല ഇല്ല, അത് ബാ, പോട്ടെ.
ആ ചാടി ചാടി ചാടി. അപ്പോ
എന്നാ ഇതിനെടുക്ക്.
ബാബന്നെ പോവുക, ടാറ്റ പോവുക, ബാ ബാ ബാ.
ബാ, ഇതേ പോവാ. ബാ
നിങ്ങളാ പോകാൻ നിൽക്കുന്നെങ്കിൽ അവരറിയും, ഒരു രക്ഷയില്ല.
ബാ, അത്ത പോരട്ടെ.
അപ്പോ അതാ അത് പോ നോക്ക്. ഞാൻ കൊടുത്തിട്ട് പോയി. വന്നു വന്നു ബാക്കിൽ. പുലർച്ചയ്ക്കുള്ള കാഴ്ചകളുണ്ട്.
ശരിട്ടാ, അത്ത പോരാട്ടാ. ഏ പോരാട്ടാ. ഉം, ശരി. അത്ത വന്നിട്ട് എടുക്കട്ടാ. ഉമ്മ ഉമ്മ. ഉം, ശരി ശരി.
ഉമ്മ പ്രാന്തൻ. നിങ്ങളുടെ കൈ എനിക്ക് ഞാൻ പിടിച്ച അങ്ങനെ മൂർച്ച കൂടുതലല്ലേ ഇരുന്നങ്ങ.
ഇല്ല, പിടിച്ച് ഏ, അത് കൊത്തണ്ട.
ടാറ്റാ. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഓ അതാ വാലടിച്ചു. ഇനി എന്ത് ചെയ്യും? എന്ത് ചെയ്യടാ? ഏ അവൻ്റെ അത്തയാണ് കണ്ടാ പറക്കാൻ നിൽക്കണത് കൂടെ പോകാൻ വേണ്ടിട്ട്. അപ്പോ അപ്പോ ആ ഒരുത്തൻ ഇതുപോലെ പറന്ന് പുലർച്ചെ വൈകുന്നേരം പറന്ന് ഒറ്റ പോക്ക് പോയതാണ്. പറന്ന് പോയാൽ പച്ചവെള്ളം കിട്ടില്ല. ഇത്തിരിയും കൂടെ ആകട്ടെ ട്ടാ. അപ്പോ ആ കുട്ടപ്പനെവിടെ? കുട്ടപ്പനെ കാണാനില്ല. ഇതാ കുട്ടപ്പൻ വന്നു. എന്നാ കുട്ടപ്പ. അമ്മേ ഇന്ന് ഇറച്ചിയൊന്നും കൊണ്ടുവന്നിട്ടില്ല, നാളെ കൊണ്ടുവരും. ഇവർക്ക് ഇറച്ചി എപ്പോഴും കൊണ്ടുവരുന്നതല്ലേ. രാവിലെ എണീച്ചിട്ട് കൊടുക്കും, വൈകുന്നേരം ഇട്ട് കൊടുക്കും. കഴിഞ്ഞിട്ടാ ബിസ്ക്കറ്റ്. കഞ്ഞി വെച്ചിട്ടുണ്ട് അവർക്ക്. പച്ചരിയിട്ട് ഉണക്കം മത്തിയിട്ട് കഞ്ഞി വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കും. ബാ ബാ പോ കൂട്ടി കയറ്. ഉറങ്ങണ്ട ഇനി.